സിനിമാ നിർമ്മാണവും കളക്ഷനും തമ്മിലുള്ള തർക്കത്തിൽ നിർമ്മാതാവും സുഹൃത്തുമായ സുരേഷ് കുമാറിനെ തള്ളി mohanlal. ഏകപക്ഷീയമായി സിനിമാ സമരം പ്രഖ്യാപിക്കുകയും സിനിമയുടെ കളക്ഷൻ കണക്കുകൾ പൊള്ളയാണെന്ന് പറയുകയും ചെയ്ത സുരേഷ് കുമാറിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് നിർമ്മാതാവും mohanlal ഇന്റെ സന്തത സഹചാരിയുമായ ആന്റണി പെരുമ്പാവൂർ രംഗത്തെത്തിയിരുന്നു. സുരേഷ് കുമാറിന്റെ വാദങ്ങളെ പൊളിച്ചുകൊണ്ടും എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ചുള്ള പരാമർശങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയും ആന്റണി പെരുമ്പാവൂർ ദീർഘമായ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇത് പങ്കിട്ടുകൊണ്ടാണ് mohanlal ആന്റണിക്ക് പിന്തുണ അറിയിച്ചത്. ഇതിനൊപ്പം നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്ന കുറിപ്പും mohanlal പങ്കുവച്ചിരുന്നു. ഇത് പങ്കിട്ടുകൊണ്ടാണ് mohanlal ആന്റണിക്ക് പിന്തുണ അറിയിച്ചത്. നമുക്കെന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്ന കുറിപ്പും mohanlal പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് mohanlal ഷെയർ ചെയ്ത പോസ്റ്റിൽ ലൈക്കും കമന്റുമായി പിന്തുണ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് അഭിനേതാക്കളായ പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, അജു വർഗീസ്, ഉണ്ണി മുകുന്ദൻ തുടങ്ങി നിരവധി പേർ പങ്കുവച്ചിരുന്നു. അതേസമയം ആന്റണി പെരുമ്പാവൂരിന് മറുപടിയുമായി സുരേഷ് കുമാറും രംഗത്തെത്തി. ഒരു സംഘടനയിലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ് താനെന്നും ആ നിലയിൽ തനിക്കൊരു തീരുമാനം ഒറ്റയ്ക്കെടുക്കാൻ സാധിക്കില്ലെന്നും ഒറ്റയ്ക്ക് സമരം പ്രഖ്യാപിക്കാൻ താൻ മണ്ടനല്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുറെ നാളായി ഇക്കാര്യം സംഘടനയിൽ ചർച്ച ചെയ്യുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തീരുമാനമെടുത്ത ശേഷം ഫെഫ്കെ അടക്കമുള്ളവരായും ചർച്ച ചെയ്തു. കഴിഞ്ഞ ആഴ്ച എറണാകുളത്ത് യോഗം ചേർന്നതിന്റെ മിനിറ്റുമുണ്ട്. ആന്റണി പെരുമ്പാവൂർ സിനിമ കണ്ടു തുടങ്ങിയ കാലം മുതൽ സിനിമ എടുത്തു തുടങ്ങിയ ആളാണ് താൻ. അതുകൊണ്ട് അങ്ങനെ ഒരു മണ്ടത്തരം താൻ കാണിക്കില്ല. തമാശ കളിക്കാനല്ല സിനിമയിൽ ഇരിക്കുന്നത്. 46 വർഷമായി സിനിമയിലുണ്ട് എന്നായിരുന്നു suresh kumar പറഞ്ഞത്. ആന്റണി യോഗത്തിനൊന്നും വരാറില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. എമ്പുരാൻ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട കാര്യം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് തന്നോട് പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിനിമാ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നും 100 കോടി ക്ലബ് എന്ന് ചുമ്മാ പറയുന്ന പരിപാടി എല്ലാവരും നിർത്തണമെന്നും അദ്ദേഹം ആവർത്തിച്ചു. suresh kumar ആന്റണി പെരുമ്പാവൂർ വിഷയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി അഭിനേതാക്കളും നിർമ്മാതാക്കളും രംഗത്ത് വന്നിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പല അഭിപ്രായങ്ങൾ സംഭവത്തെ പറ്റി ഉയർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഈ മേഖലയിലെ എല്ലാ സംഘടനകളും ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് പരിഹാരം കാണേണ്ടതാണ്. അല്ലെങ്കിൽ സിനിമാ മേഖല പൊതുസമൂഹത്തിന് മുന്നിൽ കൂടുതൽ അപഹാസ്യരാകും. malayalam cinema യുടെ ഉയർന്ന ബജറ്റിനെ കുറിച്ച് നിർമ്മാതാക്കളുടെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആവലാതിപ്പെടുമ്പോൾ സംഘടനയുടെ പ്രസിഡന്റ് തന്നെ ഒരു ബിഗ് ബജറ്റ് സിനിമയുടെ പണിപ്പുരയിലാണ്. വിലക്ക് കൊണ്ടോ ബഹിഷ്കരണം കൊണ്ടോ അച്ചടക്ക നടപടി കൊണ്ടോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ല. ഒരു താരത്തിന്റെ പ്രതിഫലം നിശ്ചയിക്കുന്നത് ആ വ്യക്തി തന്നെയാണ്. താരങ്ങളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു പരിധിക്കപ്പുറം ഇടപെടാൻ സംഘടനകൾക്ക് ആവില്ലെന്നും സാന്ദ്ര പറഞ്ഞു. സുരേഷ് കുമാറിനും ആന്റണി പെരുമ്പാവൂരിനും തമ്മിലുള്ള പോരിന് പുതിയ ട്വിസ്റ്റുകളും അഭിപ്രായങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം.